പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് കെ മുരളീധരൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ പറയുന്നത് പത്മജ ബി ജെ പിയിൽ ചേർന്നാൽ കാൽ കാശിന് പോലും പ്രയോജനം ഉണ്ടാകില്ല എന്നും കോൺഗ്രസ് പാർട്ടിയെ ചതിച്ച ആളാണെന്നുമാണ് പത്മജയെ പറ്റി വിശേഷിപ്പിച്ചിരിക്കുന്നത് കെ മുരളീധരൻ ആരായിരുന്നു എന്ന കാര്യം നമുക്കറിയാം ഉമ്മൻചാണ്ടിക്കെതിരെ അധിക്ഷേപം പറയുകയും പുതിയ പാർട്ടി രൂപീകരിക്കുകയും കോൺഗ്രസിനെതിരെയൊക്കെ മത്സരിക്കാൻ പണ്ട് തയ്യാറെടുത്തിരുന്ന് മുന്നോട്ട് പോയി പരാജയപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു കെ മുരളീധരൻ എന്ന് ഓർക്കും നല്ലതാണ് എന്തായാലും സഹോദരിയുടെ നിലപാടിനെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല ആ നിലപാട് തെറ്റായി പോയെന്നും കാൽ കാശിന് പോലും വിലയുണ്ടാകില്ല പത്മജി ഇനി എന്നാണ് കെ മുരളീധരൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഇരുപതിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനൊരു തീരുമാനം പത്മജയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഇപ്പോൾ ഞാൻ ചാനലിൽ കണ്ട ചില സൂചനകളിൽ നിന്ന് ഇത് കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അവഗണനയുണ്ടായി ചിലതൊക്കെ ഒരു മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിൽ കാലുവാര നോക്കി എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ കാണുകയുണ്ടായിരുന്നു പക്ഷേ കോൺഗ്രസ് പാർട്ടി പത്മജയ്ക്ക് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും കൊടുക്കുന്നത് ഇപ്പം ഞാനൊക്കെ രണ്ടായിരത്തി പതിനൊന്നിൽ വട്ടിയൂർക്കാവിൽ എന്നെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ആ ഉൾപ്പെട്ട പഴയ തിരുവനന്തപുരത്തിൻ്റെ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് നിയോജമണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ എം എൽ എമാരായിരുന്നു ആ സീറ്റിലാണ് ഞാൻ പതിനാറായിരത്തിൽ പരം വോട്ടിന് വിജയിച്ചത് ഞാൻ വടകരയിൽ ചെല്ലുമ്പോൾ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മരണത്തിനെ തുടർന്നുള്ള സിമ്പതിയിൽ പോലും എൽ ഡി എഫ് ജയിച്ച നിയോജമണ്ഡലമായി അത്രമല്ല മുല്ലപ്പള്ളിയുടെ രണ്ടാം വട്ട വിജയം മൂവായിരം വോട്ടിനാണ് ആ മൂവായിരം വോട്ടിൽ ആ നിയോജമണ്ഡലത്തിൽ നല്ല വേരോട്ടമുള്ള അന്നത്തെ ജെ ഡി യു ഇപ്പോൾ അത് ആർ ജെ ഡി ആണ് ആ പാർട്ടി മുന്നണി വിട്ട സമയത്താണ് ഞാനവിടെ മത്സരിക്കുന്നത് അവിടെ എൺപത്തി നാലായിരത്തി അറുന്നൂറ് വോട്ടിന് എനിക്ക് ജയിക്കാൻ കഴിയും അതെൻ്റെ മുടുക്കൊണ്ടല്ല യു ഡി എഫ് ഒറ്റക്കെട്ടായി എന്നോടൊപ്പം തന്നതുകൊണ്ടും ആ മണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് അറിഞ്ഞു വോട്ട് ചെയ്തുകൊണ്ടാണ് എന്നാൽ പത്മയെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി നാലിൽ മൂന്നാം മത്സരിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം അമ്പത്തി രണ്ടായിരം വോട്ടിന് ജയിച്ച നിയോജമണ്ഡലത്തിലാണ് പത്മജിക്ക് പാർട്ടി സീറ്റ് നൽകുകയും അവിടെ ഒന്നര ലക്ഷം വോട്ടിന് നമ്പാടനോട് പരാജയപ്പെട്ടു നമ്പാടൻ തന്നെ ആ തിരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് നടക്കുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി ഈ വോട്ടൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ച രംഗത്ത് ചാനലിൽ വന്നു അതുപോലെ തന്നെയാണ് തൃശ്ശൂര് രണ്ടായിരത്തി പതിനൊന്നിൽ തേറമ്പിൽ രാമകൃഷ്ണൻ പന്തിരായിരത്തിൽ പരം വോട്ടിന് ജയിച്ച നിയോജകമണ്ഡലത്തിൽ പത്മയ്ക്ക് പാർട്ടി സീറ്റ് കൊടുത്തു ഏഴായിരം വോട്ടിന് പരാജയപ്പെട്ടു കഴിഞ്ഞ നിയമസഭയിൽ അതേ തൃശ്ശൂർ സീറ്റ് കൊടുത്തു ത്രികോണ മത്സരത്തിൽ ആയിരം വോട്ടിന് പരാജയപ്പെട്ടു അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുകാരാൻ നോക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാലു വാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട് ഞാൻ കംപ്ലയിൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല കൊടുക്കേണ്ട ആവശ്യമില്ല കാരണം ജനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മൾ ജനങ്ങൾക്ക് വിധേയരായ ഇതൊന്നും നമ്മൾ എൽക്കില്ല അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാരണത്തിനും ഒരടിസ്ഥാനവും ഇല്ല പിന്നെ ഈ ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഞാനൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്ത് അന്ന് പോലെ ഞാൻ ബി ജെ പി ഏറ്റവും കോംപ്രമൈസ് ചെയ്തിട്ടില്ല അന്ന് കാണില്ല മുന്നണിയിൽ ചേരാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല പക്ഷേ കെ കരുണാകരൻ ഒരു കാലത്തും വർഗീയതയോട് സന്ധിക്കാത്തവ അങ്ങനെയുള്ള കെ കരുണാകരൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ബി ജെ പിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖം നൽകുന്ന ഒരു കാര്യമാണ് പക്ഷേ അതുകൊണ്ടന്ന് ഞങ്ങളുടെ പോരാട്ട വീരം തളരില്ല ഞങ്ങൾ ശക്തമായി ഫൈറ്റ് ചെയ്യും പത്മജയ എടുത്തുകൊണ്ട് കാൽ കാശിൻ്റെ ഗുണം ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവില്ല എല്ലായിടത്തും ബി ജെ പിയെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളും യാതൊരു സംശയവും ഇല്ല ഒന്നാം സ്ഥാനം എന്നവർ പ്രതീക്ഷിക്കുന്ന നിയോജ മണ്ഡലത്തിൽ പോലും അവർക്ക് മൂന്നാം സ്ഥാനത്ത് വേണ്ടിവരും അതിന് യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും ഈ ചതിക്ക് ശക്തമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ തന്നെ ഞങ്ങൾ പകരം ചോദിക്കും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെയുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ടും താങ്കളും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നോട് ബി ജെ പിയിലേക്ക് പോകുന്ന സൂചന പോലും ഈ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പാർട്ടിയിലെ അതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട് അത് സാധാരണ ഒരു കാര്യം തന്നെയാണല്ലോ അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല അപ്പോൾ ഞാൻ എൻ്റെ ധാരണ അങ്ങനെ തീരുമാനത്തിലേക്ക് പോകില്ലായെന്ന് പോലും എന്നോട് പറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു വിളിക്കാനൊക്കെ ധാരാളം ആളുണ്ട് പക്ഷേ നമുക്ക് ഈ പാർട്ടി വിട്ട് പോകാൻ കഴിയില്ലല്ലോ അച്ഛൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെ ഇത്ര കടുത്ത തീരുമാനത്തിലേക്ക് പോയി വിശേഷിച്ച് ഇപ്പോൾ പാർട്ടിയിൽ എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കെ കരുണാകരനെ ചിതയിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പുറപ്പിച്ച പതാകയുണ്ട് കോൺഗ്രസിൻ്റെ തുവർണ്ണ പതാക അത് ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടാണ് ഞങ്ങളുടെ കാലം കഴിയുമ്പോൾ സ്ഥാനങ്ങൾ വരുമ്പോൾ അത് ജനാധിപത്യത്തിൽ സാധാരണയാണ് ഒരു പ്രസ്ഥാനത്തിൽ നിന്നാൽ ചിലത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയതിൻ്റെ കണക്ക് ഓർക്കേണ്ടതാണ് അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ വല്ലതും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട് പക്ഷേ അതൊരു വഴിവിരിയല്ല കുടുംബത്തിലെ പ്രയാസങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് പറയാറുണ്ട് ചിലപ്പോൾ പുറത്തും പറയാറ് എന്ന് വിചാരിച്ച് പാർട്ടി കുട്ട് പോലാണോ ഇത്ര കാലം ഒപ്പം നിന്നൊരു പാർട്ടി ഇപ്പോൾ അവർക്കും പഴയകാല കാര്യങ്ങളൊക്കെ അറിയാലോ എന്തുമാത്രം സാമ്പത്തികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ ഞങ്ങളുടെ അച്ഛൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് അന്നത്തെ കാലത്തൊന്നും ഇതുപോലെയുള്ള സൗകര്യങ്ങളൊന്നും എം എൽ എ മാർക്കില്ല ഞാനൊക്കെ ജനിക്കുമ്പോൾ അത് എം എൽ എ പോലും അല്ല ഇരു സംസ്ഥാനത്ത് എം എൽ എ ആയിരുന്ന വ്യക്തി അന്നും താമസ വാടക വീട്ടിലാണ് മുരളീകരം ഉണ്ടാക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി രണ്ട് കാലത്താണ് അന്ന് അധികം ഒന്നുമല്ല സാധനവും ഇല്ല അറുപതിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു എന്നിട്ട് പോലും അദ്ദേഹം കുലുങ്ങിയില്ലല്ലോ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഒരു ഘട്ടത്തിൽ പാർട്ടി ഇത് പുറത്തു കൊണ്ടി വന്നു ശരിയാണ് പക്ഷേ അതിന് പൂർവാദി അധ്യം പോലും ക്ഷമ പറഞ്ഞിട്ടല്ലേ തിരിച്ചു കയറിയത് പാർട്ടി കാരണം ഇത് അധികം ഉണ്ടാക്കിയ പാർട്ടിയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കുമ്പോൾ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അതിൽ ഞാൻ ഇപ്പോൾ ഉറക്കുന്നുണ്ട് എഴുപത്തെട്ടിൽ പാർട്ടി വളർന്നപ്പോൾ അന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് രാഷ്ട്രീയം വീട്ടിൽ സംസാരിക്കുന്നത് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു നിന്നാൽ ഒരു പക്ഷേ രാഷ്ട്രീയ അന്തിയായിരിക്കും പക്ഷേ ഞാൻ അവരുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പം മുങ്ങാനും ഞാൻ തയ്യാറാണ് അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ച ആരാണ് ഞങ്ങളൊക്കെ ആ പാർട്ടിയല്ലേ ഈ പാർട്ടി ഒരു ഘട്ടത്തിൽ പുറത്തു കൊണ്ടി വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയൊക്കെ ഞങ്ങളിന്ന് നെഞ്ചിലേറ്റ് ചെയ്തതാണ് ഞാൻ കോൺഗ്രസ്സിന് പുറത്തുള്ളവർ ഉൾപ്പെടെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം അവരുടെയൊക്കെ ജന്മദിനങ്ങളും ചരമദിനങ്ങളൊക്കെ ആചരിച്ചവരാണ് ഞങ്ങളൊക്കെ നിലവിലുള്ളവരോട് കുറച്ച് അഭിപ്രായ ഉണ്ടായിരുന്നു അതൊക്കെ പരിഹരിച്ചു അപ്പോൾ അതിനുശേഷം കിട്ടിയ സാധനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഓർക്കണ്ടേ ഒരു ബന്ധം മെർബീരിയൽ അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല ഇനി ഒരു തരത്തിലുള്ള ബന്ധുവായാലും പറ്റില്ല അവരൊന്നും പോയാൽ ഞാൻ പറയാം പാർട്ടി ഇവരെ രണ്ട് നേതാക്കന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതൊന്നും അനുഭവിക്കാത്ത മക്കൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ദുഷ്ടബുദ്ധി ഉണ്ടാവും ഞാൻ കുറെ അനുഭവിച്ച ആളാണ് അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി വിട്ട് ഒരു ഈ രാജ്യം നശിപ്പിക്കുന്ന ഒരു ശക്തിയുടെ കൂടെ ചേരാൻ പോകും പ്രോത്സാഹിപ്പിക്കാനും ചിരിക്കാനും കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം അതിനെയൊക്കെ ഞങ്ങൾ നേരിടും നേതൃത്വത്തിന് കഴിയാഞ്ഞിട്ടല്ല അവനവൻ്റെ ആഗ്രഹങ്ങൾ അതിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്കറ്റ് എറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോലെ ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാനതിനെ കുറിച്ച് പറയുന്നു അതാവുന്ന തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാരി ചതി ഇതിൽ ചതി എന്നല്ലാണ്ട് എന്താ പറയുക എനിക്കതിൽ അറിഞ്ഞിട ഒരു ഇടി എന്റെ അടുത്ത് വരാറില്ല എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് ഞാൻ പറയട്ടെ ഒരു സുപ്രഭാതത്തിൽ ഒരു വ്യക്തി പാർട്ടിയിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ വില് തെളിവില്ലാണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഈ ഇ ഡിയും കേടിയും ഒന്നും ഞങ്ങളുടെ അടുത്തൊന്നും വരില്ല അത് കണ്ട ഞങ്ങളെ പേടിപ്പിക്കുക വേണ്ട നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചിട്ട് ഒരു ഇ ഡി എൻ്റെ അടുത്ത് വന്നില്ലല്ലോ ഇനി വീഡിയോ വന്നായിട്ട് പേടിക്കാനും പോകുന്നില്ല അതിനൊക്കെ നിയമത്തിൻ്റെ ഒഴിച്ച് വെച്ച് ഞങ്ങൾ കണ്ടോളാം വടകരയിലെ വോട്ടർമാർ അവർക്ക് എന്നെ അറിയാം ഒരു കാരണവശാലും വർഗീയതയായിട്ട് കോംപ്രമൈസ് ചെയ്യാത്ത ആളാണെന്ന് എന്നെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട് അതുകൊണ്ട് തന്നെ ഈ പരിപ്പൊന്നും അവിടെ വല്ല അത് വന്ന ചില വിചാരിച്ചിട്ടാണ് ചിലരൊക്കെ അവളെ കൊണ്ടുപോയാലും ഇല്ല നിയമത്തിൻ്റെ പ്രതികാരം തീർക്കും എന്നുള്ള വാശിയുടെ പല രൂപത്തിലൊന്നായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അങ്ങനെ യാതൊരു കാര്യം പാർട്ടി പറഞ്ഞാൽ ഞാൻ ശക്തമായിട്ട് പോരാടും എൻ്റെ പാർട്ടിയുടെ നയങ്ങൾ വെച്ചുകൊണ്ട് എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഞങ്ങൾ പോരാടും ശക്തമായിട്ട് വരും